ഹലോ കൂട്ടുകാരെ, നമ്മളെല്ലാവരും വിത്ത് പാകിയൊക്കെ നമ്മുടെ ചെടികൾ വളർത്താനായിട്ട് നോക്കുന്നവരല്ലേ? എന്നിട്ട് നമ്മൾ തൈകൾ വാങ്ങി വെക്കുന്നതിനെക്കാട്ടും കൂടുതൽ നമ്മൾ വിത്തുകൾ വാങ്ങിയാണ് പാകാറുള്ളത്. അപ്പം നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് പലപ്പോഴും എല്ലാ വിത്തുകളും നമുക്ക് മുളയ്ക്കണമെന്നില്ല. അപ്പോൾ എല്ലാ വിത്തുകളും മുളയ്ക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പം നമ്മുടെ എപ്സം സാൾട്ടുണ്ട്. എപ്സം സാൾട്ട് എന്ന് പറഞ്ഞാൽ മഗ്നീഷ്യം സൾഫേറ്റ്. ഈ മഗ്നീഷ്യം സൾഫേറ്റ് നമ്മൾ വിത്ത് പാകി കഴിയുമ്പോഴത്തേക്കും ജസ്റ്റ് 1 ലിറ്ററിൽ ഒരു നുള്ള് മാത്രം എടുത്ത് നമ്മുടെ വിത്തുകളുടെ പുറത്തോട്ട്, അതായത് നമ്മൾ ആ ട്രേയുടെ പുറത്തുനിന്ന് നമ്മൾ ചെറുതായിട്ടൊന്ന് തളിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് വിത്തിന്റെ സെൽ ഡെവലപ്മെൻറ്റ് അത് ഉണ്ടാകും. അതുപോലെ തന്നെ ഇത് പെട്ടെന്ന് വളർന്നു വരാനുള്ള ടെൻഡൻസി ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മൾ വിത്ത് പാകുമ്പോഴത്തേക്ക് ഇതൊന്ന് മൂടി വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. നന്നായിട്ടൊന്ന് ടൈറ്റായിട്ട് ഇതിനകത്തൊരു ഹ്യൂമിഡിറ്റി വേണം. ഹ്യൂമിഡിറ്റി ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് വളർന്നു വരും. അതുപോലെ തന്നെ നമ്മൾ ഒരു രണ്ടില പരുവാകുമ്പോഴത്തേക്ക് NPK 19 19 19 അതുപോലെ തന്നെ ഈ എപ്സം സാൾട്ടും നമ്മൾ 2 ദിവസം ഇടവിട്ട് നമ്മൾ ഒരു നുള്ള് വെച്ച് 1 ലിറ്റർ അളവിനകത്ത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് നമ്മുടെ ചെടികൾക്ക് നൈട്രജനും അതുപോലെ ഫോസ്ഫറസും പൊട്ടാഷ്യം ഒക്കെ വലിച്ചെടുക്കാനുള്ള ടെൻഡൻസി അത് ഭയങ്കരമായിട്ട് കൂടുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ ക്ലോറോഫില്ല്, അതുപോലെ തന്നെ സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ പെട്ടെന്ന് നമുക്ക് ഇതിന്റെ ചെടികൾക്ക് ആഹാരം പാകം ചെയ്യാനുള്ള കഴിവും ഉണ്ടാകും. അതുകൊണ്ടാണ് നമ്മൾ എപ്സം സാൾട്ട്, അതായത് മഗ്നീഷ്യം സൾഫേറ്റ് നമ്മൾ ചെടികൾ NPKക്കൊപ്പം നമുക്ക് ഇതിനകത്ത് നമുക്ക് സ്പ്രേ ചെയ്യാൻ പറ്റുന്നത്. അപ്പം എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.